BJPക്കെന്നും പാര പ്രതിപക്ഷങ്ങളാണെന്നാണ് ധാരണ. എന്നാൽ അതങ്ങനെയല്ല. BJPക്ക് പാര BJP തന്നെയാണ്. അന്തവും കുന്തവുമില്ലാതെ ഓരോന്ന് വിളിച്ചു പറയുന്ന നേതാക്കളും അവരെ കാവി പൂശാനിറങ്ങുന്ന പാർട്ടിയും. അങ്ങനെ സ്വന്തം നാക്കുകൊണ്ട് BJPക്കെന്നും തലവേദനയാകുന്ന ഒരു നേതാവുണ്ട് അങ്ങ് ബംഗാളിൽ. മുൻ സംസ്ഥാന BJP അധ്യക്ഷൻ കൂടിയായിരുന്ന ദിലീപ് ഘോഷാണ് ആള്. വിവേചനരഹിതമായി നിറയൊഴിക്കുന്ന ഒരു തോക്കാണ് ദിലീപ് ഘോഷിന്റെ നാക്ക്. വികട സരസ്വതി വിട്ടൊരു കളിയുമില്ല. ജൽപായ്ഗുഡിൽ നാശനഷ്ടം വിതച്ച കൊടുങ്കാറ്റിനെ BJP എന്ന രാഷ്ട്രീയ കൊടുങ്കാറ്റായി വിശേഷിപ്പിച്ചത് പാർട്ടിക്കിടയിലുണ്ടാക്കിയ തലവേദന ചില്ലറയൊന്നുമല്ല. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം പ്രചാരണം തുടങ്ങി ഒരാഴ്ചക്കുള്ളിൽ തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശാസനയും പാർട്ടിയുടെ കാരണം കാണിക്കൽ നോട്ടീസും ഘോഷ് ഏറ്റുവാങ്ങിയിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ, എന്നെ തലണ്ടമ്മാവ ഞാൻ നന്നാവൂല എന്ന മട്ടാണ് ദിലീപ് ഘോഷിന്. മമതാ ബാനർജിക്കെതിരെ നടത്തിയ കടുത്ത പ്രയോഗമാണ് ഘോഷിനിപ്പോൾ വലിയ വിനയായിരിക്കുന്നത്. മമതാ സർക്കാരിന്റെ ആനുകൂല്യങ്ങളൊക്കെ താങ്കളുടെ കുടുംബം ഏറ്റുവാങ്ങുന്നുണ്ടെന്ന് കേട്ടത് ശരിയാണോ എന്ന ചോദ്യത്തിന് മറുപടി ഒട്ടും താമസിക്കാതെ പറഞ്ഞു, അതെ ഞാൻ വാങ്ങുന്നുണ്ട്, ആരുടെയും അച്ഛന്റെ വകയല്ല ആ കാശെന്നാണ്. സ്ത്രീകൾ എല്ലാ മേഖലയിലും ഉയർന്നു വരുന്ന ഈ കാലത്ത് ഇത്തരം സ്ത്രീവിരുദ്ധ പരാമർശം വെച്ച് പൊറുപ്പിക്കാനാവില്ല എന്ന നിഷിദ്ധ വിമർശനമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഘോഷിന് നേരെ നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പ് കാലത്തും ഘോഷ് ഇതുപോലെ മൂലക്കിരുത്തുന്ന മഴുവെടുത്ത് കാലിലിട്ടിരുന്നു. ഭഗവാൻ രാമന് കൃത്യമായി വംശാവലി ഉണ്ടെന്നും ദുർഗാദേവിക്ക് അതങ്ങനെയല്ല എന്ന് ചൂണ്ടിക്കാണിക്കാൻ ഒരു വംശാവലി ഇല്ല എന്നും തട്ടിവിട്ടു. ദുർഗാപൂജ ഏറ്റവും വലിയ ഉത്സവമായ ബംഗാളിൽ ഈ പരാമർശം എന്ത് പ്രതികരണം ഉണ്ടാക്കും എന്ന് പോലും ആലോചിക്കാതെ ബംഗാളിയായ ഘോഷ് അങ്ങ് തട്ടിവിട്ടു. കാലിനേറ്റ പരിക്ക് നാട്ടുകാരെ കാണിക്കാൻ മമതാ ബാനർജി ബർമൂഡയിട്ട് പ്രചാരണത്തിനിറങ്ങിയാൽ നന്നായിരിക്കും എന്നൊരു നിർദ്ദേശവും അദ്ദേഹം ആ സമയത്ത് മുന്നോട്ട് വെച്ചു. പിന്നീട് BJP വിട്ടുപോയ ബാബുൽ സുപ്രിയ പറഞ്ഞത് പാർട്ടിക്ക് ഉദ്ദേശിച്ച വിജയം കിട്ടാത്തതിന് ഘോഷിന്റെ സംസാര ശൈലിയാണ് കാരണമെന്നാണ്. ഇന്ത്യൻ പശുക്കളുടെ പാലിൽ സ്വർണമുണ്ടെന്നും ഗോമൂത്രം കോവിഡിനെ ചെറുക്കും എന്നൊക്കെ പറയുന്ന അദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തങ്ങൾ മാധ്യമങ്ങൾ അങ്ങ് ആഘോഷമാക്കി. ഘോഷിന്റെ ഈ ദുർനടത്തം BJP മേധാവികളുടെ നെഞ്ചെടുപ്പ് കൂട്ടുകയാണിപ്പോൾ. സ്വന്തം പാർട്ടിക്കാരെ തോൽപ്പിച്ചു കൊള്ളാമെന്ന് ആരോടോ വാത് വെച്ചിറങ്ങിയതുപോലെയാണ് ഓരോ നടത്തത്തിലെയും സംസാരത്തിലെയും ശൈലി. ഇത്തവണ മേദിനിപൂർ ഒഴിഞ്ഞുകൊടുത്ത പകരം ബദൻമാൻ ദുർഗാപൂർ മണ്ഡലത്തിലേക്ക് മാറാൻ ഘോഷ് നിർബന്ധിതനായി. മണ്ഡലം മാറിയെങ്കിലും ഘോഷ് ഒട്ടും മാറിയിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ BJP തോൽക്കാനുള്ള കുഴി അവർ തന്നെ തോണ്ടിക്കൊണ്ടിരിക്കുകയാണെന്നല്ലേ അർത്ഥം.